പുന്നപ്ര വിയാനി ക്രിസ്തുരാജ തീർത്ഥാടന കേന്ദ്രത്തിലെ ക്രിസ്തുരാജ മഹോത്സവം നവംബർ പതിനേഴ് മുതൽ ഇരുപത്തിമൂന്ന് വരെ നടക്കും. പുന്നപ്ര വിയാനി ക്രിസ്തുരാജ തീർത്ഥാടന കേന്ദ്രത്തിൽ ക്രിസ്തുരാജ മഹോത്സവം നവംബർ പതിനേഴ് മുതൽ ഇരുപത്തിമൂന്ന് വരെ നടക്കും. പിയൂസ് പതിനൊന്നാമൻ പാപ്പയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസത്തിൽ ആദ്യമായി ക്രിസ്തുരാജ തിരുനാൾ ആചരണത്തിന് തുടക്കം കുറിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാകുമ്പോൾ ക്രിസ്തുരാജ തിരുനാളിന്റെ നൂറാം വാർഷികമാണ് ആചരിക്കുക. ക്രിസ്തുവിന്റെ മനുഷ്യാവതാരത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിന്റെ ജൂബിലിയും ആഗോള കത്തോലിക്ക സഭ ആചരിക്കുകയാണ്.
എല്ലാ വർഷവും നവംബർ മാസത്തിൽ ക്രിസ്തുരാജ മഹോത്സവം ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ നടത്താറുണ്ട്. ഈ വർഷത്തെ ക്രിസ്തുരാജ മഹോത്സവത്തിന് ഒരുപാട് സവിശേഷതകളുള്ളതാണ്. ക്രിസ്തുരാജന്റെ തിരുനാൾ സഭയിൽ തുടങ്ങിയിട്ട് നൂറ് വർഷങ്ങൾ പൂർത്തിയാകുന്ന ഒരു സെന്റിനറി സെലിബ്രേഷനാണ് ഈ വർഷത്തേത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചില് പിയൂസ് പതിനൊന്നാമൻ പാപ്പയാണ് ആദ്യമായിട്ട് സഭയിൽ ഈ ക്രിസ്തുരാജന്റെ തിരുനാൾ ആരംഭിക്കാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആകുമ്പോഴേക്കും അത് അതിന്റെ ഒരു സെന്റിനറി ഇയറാണ്, സെലിബ്രേഷനാണ്. ലോകം മുഴുവനും ഈ തിരുനാളുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ, ആഘോഷങ്ങളൊക്കെ നടക്കുന്ന സമയമാണ്. രണ്ടാമത്തെ ഒരു സവിശേഷത, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആകുമ്പോഴേക്കും യേശുവിന്റെ മനുഷ്യാവതാരത്തിന്റെ ജൂബിലി, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം ജൂബിലിയും സഭ ആഘോഷിക്കുകയാണ്. നിങ്ങളൊരു പക്ഷേ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഈ വർഷം മുഴുവനും കേരളത്തിലുള്ള എല്ലാ രൂപതകളിലും പലതരത്തിലുള്ള ഈ ക്രിസ്തുരാജ ഈ മനുഷ്യാവതാര ജൂബിലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം ഈ വർഷം ഞങ്ങളുടെ തിരുനാൾ ക്രിസ്തുരാജ മഹോത്സവവും ഈ കർത്താവിന്റെ മനുഷ്യാവതാരത്തിന്റെ ജൂബിലിയുടെ ഒരു സമ്മേളനം കൂടെ അങ്ങനെ ഒരുമിച്ചാണ് നടത്തുന്നത്. അപ്പോൾ ദിവംഗതനായ ഫ്രാൻസിസ് പാപ്പ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂബിലി ഓപ്പൺ ചെയ്തപ്പോഴേക്കും അദ്ദേഹം പിതാവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത്